ആ കുഞ്ഞാണോ ചെയ്തതെന്നും അറിയത്തില്ല, വേറൊരു കുഞ്ഞാണോ ചെയ്തതെന്നും അറിയത്തില്ല.
അല്ലാതെ ഇങ്ങനെ
എന്ത് പറ്റിയതാ മോനെ?
ഞാൻ ഞാൻ എൻ്റെ അച്ഛമ്മ നുള്ളി.
ഉം. നുള്ളിയോ?
ഉം.
എന്തിനാ മോനെ ഒന്ന് നുള്ളിയേ?
നുള്ളി കൈ നുള്ളി പറിച്ച് കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് സ്പൂണ് മറ്റേ കുട്ടിയുടെ കൈ ചുണ്ടിലൊന്ന് തട്ടിയെന്നും പറഞ്ഞ് ചെയ്തതാണ്.
അവർക്കും ഒരു കൊച്ചുമോനുണ്ട്, ആ പ്രായത്തിലുള്ള കുഞ്ഞാണിത്. അപ്പോഴത് നോക്കണം അവർ. അല്ലെങ്കിൽ കുഞ്ഞിനെ മോനെ ഇത് ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞെങ്കിൽ വിലക്കിയാൽ മതി, കുഞ്ഞിനെ ഇത്രയും ഉപദ്രവിക്കണ്ടായിരുന്നു. മുറിഞ്ഞ് സ്പൂൺ കൊണ്ട് ചുണ്ട് മുറിഞ്ഞ് ചുണ്ട് മുറിഞ്ഞപ്പോഴത്തേന് കരഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ദാൻ്റെ അച്ചാമ്മ വന്ന് ബില്ലുവിനെ നുള്ളി പിച്ചുവായിരുന്നെന്ന് പറഞ്ഞു.
ഇതെന്ത് ചെയ്തതാ ഇത്?
ഇത് അവിടെ ഒരു ഒരു കുട്ടിയുടെ അച്ചാമ്മ ചെയ്തതാണ് സാറേ. വന്ന് നുള്ളി കൈ നുള്ളി പറിച്ച് കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് സ്പൂണ് മറ്റേ കുട്ടിയുടെ കൈ ചുണ്ടിലൊന്ന് തട്ടിയെന്നും പറഞ്ഞ് ചെയ്തതാണ്.
ഉം.
കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു കുട്ടിയുടെ വായിൽ ഈ മോൻ്റെ കൈ തട്ടി സ്പൂണ് കൊണ്ട് മുറിഞ്ഞ് പിന്നെ അങ്ങനെ അവൻ്റെ അമ്മ അച്ചാമ്മത്തള്ള ഓടി വന്ന് കുഞ്ഞിനെ ഇതുപോലെ ഇതേ രീതി ചെയ്തതാണ്.
ഉം. ആ. ഉം.
നുള്ളി പറിച്ചെടുത്ത് കൈ. അവിടെ അംഗൻവാടി ടീച്ചറില്ലായിരുന്നു, ആയേ ഉള്ളായിരുന്നു.
ഉം.
അപ്പോൾ ആ ആയ ഒന്ന് തടഞ്ഞെങ്കിൽ എൻ്റെ കുഞ്ഞിനിത് പറ്റത്തില്ലായിരുന്നു. അവരൊന്നും ചെയ്തില്ലെന്നാണ് അറിഞ്ഞത്.
ഇത് അംഗൻവാടിയുടെ അകത്ത് കയറിയിട്ടാണോ ഈ ചെയ്തവര്?
ആ അംഗൻവാടിയുടെ അകത്ത് കയറിയാണ് ചെയ്തത്.
കുട്ടികളുടെ മുന്നിൽ വെച്ചാണോ ചെയ്തത്?
ആ ചെയ്തത്. അന്ന് കുഞ്ഞ് ഭയങ്കര നിലവിളിയായിരുന്നെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കരഞ്ഞെന്ന് പറഞ്ഞ്, അവനും യവനും കൂടെ കരയുമായിരുന്നെന്ന് പറഞ്ഞു.
ആ. ആ.
എന്നിട്ടും ആ ആയയ്ക്ക് ഒരു അലിവില്ലായിരുന്നു.
ഉം.
അങ്ങനെ എല്ലാ രക്ഷകർത്താക്കളും പറഞ്ഞ് അവരെ അവിടെ നിന്ന് പിരിച്ചു വിടണം, അവരെ വേണ്ടാന്നും പറഞ്ഞ് ഇന്നലെ തന്നെ എഴുതി എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഈ ആയെ പിരിച്ചു വിടണം.
ആ പിരിച്ചു വിടണം.
ഈ ആയ അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുവാണ്.
ആ കണ്ടുകൊണ്ട് നിന്ന് അവരല്ലേ.
ടീച്ചർ ഇല്ലായിരുന്നു ആ സമയത്ത്?
ടീച്ചറില്ല, ടീച്ചർ ലീവിലായിരുന്നു.
ആ.
ആ ടീച്ചറുണ്ടെങ്കിൽ ഇത് നടക്കത്തില്ല.
ആ.
അവർ നല്ലപോലെ കൊച്ചുങ്ങളെ നോക്കുന്നതാണ്.
ഉം.
ആയ അങ്ങനെ ശ്രദ്ധിക്കാഞ്ഞതിൻ്റെ പേരിലാണ് ഇത് സംഭവിച്ചത്.
ഇവര് കണ്ടോണ്ട് നിൽക്കുവാണോ അതോ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു?
അത് എനിക്ക് അറിയത്തില്ല സാറേ. ഞാൻ ഇവിടുന്ന് അങ്ങ് ചെല്ലുമ്പോഴത്തേന് ഇതെല്ലാം കഴിഞ്ഞ ആൾക്കാർ കൂടി കിടക്കുമ്പോഴാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
ഉം. ആ.
ആ
ഇപ്പൊ മോന്റെ അവസ്ഥ എങ്ങനെയാ ഇപ്പൊ?
ഇപ്പം മോൻ ഇന്നലെ ആശുപത്രി കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്ത് ഡോക്ടർ പരിശോധിച്ച് മരുന്നൊക്കെ കൊടുത്ത് ഈ പുരട്ടാനുള്ള മരുന്നുമൊക്കെ തന്ന്.
ഉം.
പക്ഷേ ആദ്യമൊക്കെ ഇച്ചിരി മിണ്ടാനും എടുക്കാനും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് മോനങ്ങ് നല്ല ഇതായത്. അതുവരെ മോൻ ഒരുമാതിരി മിണ്ടാതെ അങ്ങ് പേടിച്ചിരിക്കുന്ന ഒരു രീതിയിൽ ഇരിക്കുമായിരുന്നു.
ഇവരുടെ അച്ഛനും അമ്മയൊക്കെയോ?
അച്ഛനും അമ്മയും ദുബായിലാണ്.
ആ, മക്കളെവിടെ ഈ പഠിപ്പിക്കാൻ വേണ്ടി?
ഇപ്പോൾ ഒരു എട്ട് മാസം കൊണ്ട് ഇവിടെ കൊണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ തിരിച്ച് അടുത്ത മാസം കൊണ്ടും പോകുന്നുണ്ട്.
ആ. ഇപ്പൊ അവനെ ഇനി പഠിപ്പിക്കാൻ അവിടെ വിടുന്നുണ്ടോ?
ഇനി വിടുന്നില്ല. അവൻ്റെ അച്ഛൻ വിളിച്ചു പറഞ്ഞ് അവിടെ വിടണ്ടെന്ന് പറഞ്ഞു.
ആ.
ഇനി അവർ വരുമ്പോൾ അവർ കൊണ്ടുപോകുന്നതേ ഉള്ളൂ, വിടണ്ടെന്ന് പറഞ്ഞു.
കേസ് കൊടുത്തിട്ടുണ്ടോ പോലീസിൽ?
ആ കേസ് കൊടുത്തു.
ഇത് സ്ഥലം എന്ന് പറയുന്നത് കറക്റ്റ് എവിടെ വരുന്നത്?
വെള്ള വെള്ളാരം കുന്ന്. ഈ സ്ഥലമോ?
ആ, കോട്ടയം അഞ്ചലല്ലേ?
ഈ സ്ഥലം നെട്ടയം, അഞ്ചൽ നെട്ടയം.
നമ്മുടെ തൊട്ട് താഴെ ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ വീട്. ഇതെല്ലാം നമ്മുടെ അടുത്തടുത്തുള്ള വീടുകളാണ്. അന്നേരം നാളെ രാവിലെ നമ്മുടെ കുഞ്ഞിനെ ഒരു സ്കൂളിൽ കൊണ്ടുവന്നാക്കിയാലോ ഇല്ലെങ്കിൽ അംഗൻവാടിയിലാക്കിയാലോ ഇങ്ങനെ ഒരു സാർ അവിടെ ഇല്ലായിരുന്നു, ടീച്ചർ അവിടെ ഇല്ലാത്ത സമയത്തിന് ഒരു വീടിനകത്ത് കുഞ്ഞിനെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കയറി അടിക്കാനോ ഇല്ലെങ്കിൽ നുള്ളാനോ പിച്ചാനോ ഒരിക്കലും കൊള്ളത്തില്ല. അത് ചെയ്തുകൂടത്. അത് ആയെന്ന് പറഞ്ഞാൽ അവരും ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു. ആ അവർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ കാര്യം ഈ കുഞ്ഞിനെ ഇവിടെ സാറില്ല, ടീച്ചർ വന്നിട്ട് നിങ്ങൾ എന്തെന്ന് വെച്ചാൽ ചോദിക്കുകയോ പറയുകയോ ചെയ്യും എന്ന് പറയണമായിരുന്നു. കുഞ്ഞുങ്ങൾ തമ്മിലുള്ള വഴക്ക് അവർ തന്നെ തീർത്തോളും. പൊടി കുഞ്ഞുങ്ങളാണ്, ഒന്നും അറിയാൻ മേലാത്ത കുഞ്ഞുങ്ങൾ.
കുഞ്ഞുങ്ങൾ തമ്മിൽ വഴക്കല്ലല്ലോ.
വഴക്കല്ലല്ലോ ഇത്.
വഴക്കല്ല, വഴക്കല്ലല്ലേ, വഴക്കില്ലല്ലോ, അറിയത്തില്ലല്ലോ,
വഴക്കല്ല, വഴക്കൊന്നുമില്ല. ഒരു സ്പൂണ് ഇവരെടുത്ത വഴി കൊണ്ടതാന്നൊന്നും അറിയത്തില്ല. നമ്മളൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടില്ലല്ലേ.
കണ്ടില്ലല്ലേ.
ആ കുഞ്ഞെടുത്ത വഴി കൊണ്ടതാന്നോ? ആ ഒരു കൊച്ചെടുത്ത് എന്തുവായാലും അങ്ങനെ കുത്തത്തില്ല, ആ അത്രയും മുറിവുള്ള.
അല്ലെങ്കിൽ അത് എന്തോന്നോ ആവട്ടെ, എങ്ങനെയോ ആവട്ടെ, എന്നാലും അവക്കത് കയറിയത് ഇങ്ങനെ നുള്ളിപ്പിച്ച് ഒരു പൊടി ചോര കുഞ്ഞിനെ നുള്ളിപ്പിച്ച് അവർ തള്ളയ്ക്കാലും തന്തയ്ക്കാലും ഒരിക്കലും സഹിക്കുന്ന കാര്യമല്ല.
അല്ലെങ്കിൽ എങ്ങനോ.
നാളെയായാലും നമുക്കും ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടെ വന്ന് ഇരിക്ക ഇരിക്കണ്ട. നമ്മൾ ഒരു വഴക്ക് കൂടി നമ്മൾ ഓടിച്ചെന്ന് കുഞ്ഞിനെ അടിക്കുന്ന നമുക്കൊരിക്കലും തെറ്റാത്, ശരിയല്ലത്. അതുകൊണ്ട് അതിൻ്റെ ആ നിങ്ങൾ നീ എന്താണെന്ന് വെച്ചാൽ അത് വേണ്ടുന്ന രീതി പ്രായം നോക്കി കൈ.
പ്രായം നോക്കണോ?
ചേച്ചിയുടെ മോൻ അവിടെ അല്ലേ ഇപ്പം പഠിച്ചോണ്ടിരിക്കുന്നത്?
ആ
ആ കൊച്ചു, എൻ്റെ കൊച്ചുമോനാ.
അവിടെ വന്ന് പറഞ്ഞായിരുന്നോ മോൻ?
മോൻ വന്ന് പറഞ്ഞായിരുന്നു.
ആ, എന്തോ പറഞ്ഞായിരുന്നു?
മോൻ വന്ന് ദാനിൻ്റെ ചുണ്ട് മുറിഞ്ഞപ്പോൾ ചുണ്ട് മുറിഞ്ഞ് സ്പൂൺ കൊണ്ട് ചുണ്ട് മുറിഞ്ഞ് ചുണ്ട് മുറിഞ്ഞപ്പോഴത്തേന് കരഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ദാനിൻ്റെ അച്ചാമ്മ വന്ന് ബില്ലുവിനെ നുള്ളി പിച്ചുവായിരുന്നെന്ന് പറഞ്ഞു.
ആ ആ
നുള്ളിപ്പിച്ച് പിന്നെ എന്ത് കുഞ്ഞുങ്ങൾക്ക് പറയാറിയാവുന്ന ഭാഷയിലെല്ലാം കുഞ്ഞ് പറഞ്ഞു. ഞാൻ പറഞ്ഞ് പിന്നെ ബില്ലു ഒത്തിരി ഭയങ്കര കരച്ചിലായിരുന്നു അമ്മാമ്മയെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനും ഇല്ലായിരുന്നു ഇന്നലെ,
ഇപ്പൊ നമ്മുടെയൊക്കെ
ഞാനും അറിഞ്ഞില്ലടി.
ഞാനും ഇല്ലായിരുന്നു.
നമ്മുടെയൊക്കെ കുട്ടികൾ എന്ത് വിശ്വാസത്തിലാണ് ഇനിയിപ്പം ഇങ്ങനെയുള്ളിടത്തൊക്കെ അയക്കുന്നത് പഠിക്കാൻ വേണ്ടി?
അല്ല, അങ്കൻവാടിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ശൈല ചേച്ചി ഉള്ള ഉണ്ടെങ്കിൽ ഇതുവരെയും ഈ എല്ലാ പിന്നെ
ടീച്ചർ ഇല്ലായിരുന്നോ ആ സമയത്ത്?
ഇല്ല, ഇന്നലെ ലീവായിരുന്നു ടീച്ചർ, ഇന്നലെ ലീവായിരുന്നു.
ടീച്ചറില്ലായിരുന്നു. ടീച്ചറുണ്ടെങ്കിൽ ലീവായിരുന്നു ടീച്ചർ.
പിന്നെ അത് മാത്രമല്ല, അച്ഛനും അമ്മയും സ്ഥലത്തില്ലാത്ത കുഞ്ഞുങ്ങളാണ്.
ആ അവിടുത്തെ ആയ മാത്രമേ ഉള്ളായിരുന്നു.
കുഞ്ഞുങ്ങളാ.
അത്
സാധാരണ ടീച്ചറെന്ന് പറഞ്ഞാൽ ടീച്ചർ ഇല്ലെങ്കിൽ ടീച്ചർ മുന്നേ പിന്നെ ഇവർ ഗീത ടീച്ചറാണ് നോക്കേണ്ടുന്നത്. ഗീത ടീച്ചർ അശ്രദ്ധ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവർ കയറി വന്നപ്പോൾ ഉപദ്രവിച്ചപ്പം ഗീത ടീച്ചർക്ക് പറയാമായിരുന്നു അങ്ങനെ ചെയ്യരുതെന്ന്.
നീ പിടിച്ചെന്തെങ്കിലും മാറ്റിക്കൂടെ കൊച്ചു കിടന്ന് കരയുന്ന സമയത്ത്?
ഒന്ന് പിടിച്ച് മാറ്റി അല്ലെങ്കിൽ പിന്നെ ഇല്ലെങ്കിൽ ഗീത ടീച്ചർക്ക് വിലക്കണമായിരുന്നു.
ഒന്നും ചെയ്തില്ല
ഉം.
അത് അത് തെറ്റ് തന്നെ,
ഗീത, ഒന്നും ചെയ്തില്ല. ആയ
ആ
അത് തെറ്റ് തന്നെയാണ്.
ആ നോക്കിക്കൊണ്ട് നിന്ന്.
നോക്കിക്കൊണ്ടിരുന്നാണ് ഈ കുഞ്ഞിനെ, ഈ കുഞ്ഞിനെ ഇത്രയും ഇട്ട് നുള്ളിക്കിരിക്കുന്ന സമയത്ത് നോക്കിക്കൊണ്ട്.
ആ സമയത്ത് അവള് നോക്കിക്കൊണ്ട് നിന്നു.
ഒരെണ്ണം കിട്ടുമെന്ന് പറഞ്ഞ അതൊക്കെ ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്തോ നമുക്കറിയത്തില്ല, അറിയത്തില്ലല്ലോ.
ആ ആ ഇല്ലയോ നമുക്കറിയത്തില്ല, നമ്മളില്ലായിരുന്നല്ലേ, നമുക്കതൊന്നും പറയണ്ട.
പക്ഷേ എങ്കിൽ അത് ചെയ്തത് ഏറ്റവും തെറ്റായ കാര്യം.
പക്ഷെ ഇത്രയും പത്ത് ഇരുപത് പിള്ളേർ കുഞ്ഞുങ്ങളുള്ളല്ലോ,
ആ ഇരുപത് കുഞ്ഞുങ്ങളുണ്ട്.
പിന്നെ പതിനേഴ് പിള്ളേരും ഉണ്ട്.
പതിനേഴ് കുഞ്ഞുങ്ങളുടെ
പതിനേഴ് കഴിഞ്ഞ വർഷം ഇരുപത്തെട്ട് പിള്ളേരുണ്ട്, ഇരുപത്തിമൂന്ന് പിള്ളേരുണ്ടായിരുന്നു. കാരണം അത്ര നല്ല സ്ഥാപനം, നല്ലതുപോലെ പഠിപ്പിക്കുന്ന സ്ഥാപനം.
മുപ്പതും പുറത്തും വരുമായിരുന്നു, ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്.
മുപ്പതിനും പുറത്തും ഇപ്പോൾ ഈ വർഷമേ ഉള്ളൂ പതിനേഴ് പിള്ളേരായാലും കഴിഞ്ഞ വർഷം എത്ര പിള്ളേർ.
ഈ ചേച്ചിയുടെ മോൻ വന്ന് വീട്ടിൽ വന്ന് പറഞ്ഞത് പേടിച്ച് അവനും പേടിച്ചെന്നില്ലേ പറഞ്ഞത്?
പിന്നെ മോൻ പേടിക്കും പിള്ളേർ.
കാരണം
പിന്നെ അത്രയും ഒരു തള്ള വന്ന് പിന്നെ ഒരു ആ ടീച്ചർ കൊച്ചുങ്ങളെ അടിക്കത്തില്ല, ശൈല ടീച്ചർ കൊച്ചുങ്ങളെ ഉപദ്രവിക്കത്തില്ല.
ഒന്നും ചെയ്യത്തില്ല.
അപ്പോൾ അത്രത്തോളം ശ്രദ്ധയോടെയാണ് ടീച്ചർ കുഞ്ഞുങ്ങളെ നോക്കുന്നത്, പരിപാലിക്കുന്നത്. കാരണം അത്രയും വിശ്വാസത്തിലാണ് എവിടുന്നെല്ലാം കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടാക്കുന്നത്. ഈ ഏരിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ പിള്ളേരുള്ള അങ്കൻവാടി ഇതാണ്. എല്ലാ സ്ഥാപനത്തിലും വെച്ച് അങ്കൻവാടി ഇതാണ്. അപ്പോൾ അത്രത്തോളം നല്ല സ്ഥാപനവുമാണ്. നമ്മളത് പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ എവിടുന്നല്ല, അടുത്ത് മുറ്റത്ത് അങ്കൻവാടി കിടന്നാൽ പോലും അഗസ്ത്യക്കോട്ടെന്ന് ആ ആലഞ്ചേരി.
എവിടുന്നെല്ലാം ഇവിടെയാണ് അത്രത്തോളം.
ഏലൂന്ന് നെട്ടയത്തുനിന്നും എല്ലാവരും ഇവിടെ ഉണ്ടാക്കും.
എല്ലായിടത്തും പിള്ളേരെ കൊണ്ടുവരുന്നത് ഇവിടെയാണ്, ഇവിടെ കൊണ്ടുവരുന്നത്.
കാരണം ടീച്ചർ നല്ല രീതിയിലാണ് നോക്കിക്കൊണ്ട്
അത്രത്തോളം നല്ലതുപോലെ പരിപാലിക്കുന്നതുകൊണ്ടാണ് കൊണ്ടുവരുന്നത്. ടീച്ചറിൻ്റെ ടീച്ചർ ഇല്ലാത്തത് കൊണ്ടാണ് ഇത് വന്നത്. പക്ഷെ ടീച്ചർക്ക് ഓഫീസിലെ കാര്യങ്ങൾക്കായിട്ട് പോകണം.
വന്ന് സംഭവിച്ചത്. ഇല്ലെങ്കിൽ ആരും അങ്കൻവാടിക്കകത്ത് കയറത്തില്ല,
ആരും അങ്കൻവാടി കയറത്തില്ല, ഒറ്റ കുഞ്ഞുങ്ങളും കയറത്തില്ല. ഒരു അവർക്കും ഒരു കൊച്ചുമോനുണ്ട്, ആ പ്രായത്തിലുള്ള കുഞ്ഞാണിത്. അപ്പോഴത് നോക്കണം അവർ, അല്ലെങ്കിൽ കുഞ്ഞിനെ മോനെ ഇത് ചെയ്ത് ശരിയല്ല എന്ന് പറഞ്ഞെങ്കിൽ വിലക്കിയാൽ മതി, കുഞ്ഞിനെ ഇത്ര ഉപദ്രവിക്കണ്ടായിരുന്നു.
ഇപ്പൊ ആ അച്ചാമ്മ മോന്റെ അച്ചാമ്മയടുത്ത് അവര് പറഞ്ഞതെന്ന് വെച്ചാൽ എന്റെ കുഞ്ഞിന് വേദനിച്ചത് നിന്റെ കുഞ്ഞിനും വേദനിക്കണമെന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണ് പറഞ്ഞത്.
അവരിപ്പോഴും അവർ അവർക്കൊരു കുറ്റബോധം ഉണ്ടായിട്ടില്ല.
ഒരു കുറ്റബോധവും ഇല്ല, ഒരു കുറ്റബോധവും ഇല്ല.
ഉണ്ടായിട്ടില്ല.
കാരണം അവർ ചെയ്തത് തെറ്റാണെന്ന് അവർക്ക് തോന്നുന്നതേ ഇല്ല, തെറ്റാണെന്ന് തോന്നുന്നതേ ഇല്ല. അത് എന്തുകൊണ്ടാണ്?
ഇനി സുഖം
അതെന്തോ മനോഭാവമാണ്. കേട്ടാൽ നമുക്ക് പോലും സഹിക്കില്ല, കണ്ടാൽ നമുക്ക് സഹിക്കുന്നില്ല. പക്ഷെ അവർക്കൊരു കുറ്റബോധമോ ഒന്നുമില്ല.
ആകെ ഇനി
ഇല്ലാണെങ്കിൽ നമുക്ക് സങ്കടമില്ലായിരുന്നു. കാരണം നമ്മളായാലും കൊച്ചുങ്ങളെ വഴക്ക് പറയുകയോ ഒന്ന് കുട്ടികൾ ചെയ്യും. പക്ഷേ ഇങ്ങനെയൊന്നും ഒരു കുഞ്ഞുങ്ങളെ നമ്മളൊന്നും ഉള്ളത്തില്ല. നമ്മളൊന്ന് വഴക്ക് പറയും, കമ്പെടുത്ത് വരട്ടേ ചെയ്യത്തേ ഉള്ളൂ. നമുക്കും കൊച്ചുമക്കളുള്ളതല്ലേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഞാൻ എൻ്റെ നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ മോൻ അവിടെ പോയപ്പോൾ ഒരു കൊച്ചു കണ്ണിൽ പിന്നെ കുത്തി, പെൻസിൽ വെച്ച് കുത്തി. നമ്മൾ പറഞ്ഞ എന്തോ നാളെ മോൻ അവനെ ചെയ്താൽ എന്തോ ചെയ്യും, വേറെ കൊച്ചുങ്ങളെ ചെയ്യും. കൊച്ചുങ്ങളല്ലയോ അങ്ങോട്ടും ഇങ്ങോട്ടും കുരുത്തക്കേട് കാണിക്കും. അത് സാരമില്ല, അത് ചേച്ചി വിഷമിക്കണ്ട, ടീച്ചർ വിഷമിക്കേണ്ടെന്ന് നമ്മൾ പറഞ്ഞോളൂ. നമുക്കത് പരാതിയില്ല. കുഞ്ഞുങ്ങളാകുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു പിടിച്ച് വളരേണ്ട പ്രായമാണ്, അത് അവിടെ കള എന്ന് പറഞ്ഞ് നമ്മളങ്ങ് പോകുകയേ ഉള്ളൂ.
അതെന്താ നോക്കി.
അല്ലാതെ ഇങ്ങനൊന്നും ഉപദ്രവിക്കാറൊക്കത്തില്ല.
ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് നാളെ വലിയ വലിയ വിഷയങ്ങളൊക്കെ ആയിട്ട് മാറുന്നത്.
ആയിട്ടാ മാറുന്നത്.
വിഷയങ്ങളായി വരുന്നത്, മാറി വന്നത്.
ഉം.
കാരണം അവർക്കൊരു ഇത് മുറിഞ്ഞെങ്കിൽ ചോര വന്നെങ്കിൽ തന്നെ ആയാലും അവർക്കത് പിന്നെ സാരമില്ല. അവരെ വീട്ടിലൊന്ന് വീണാൽ കൊച്ചിൻ്റെ ചുണ്ട് മുറിയത്തില്ലേ? അത് ഞാൻ ചോദിക്കുന്നുള്ളൂ. അവരെ വീട്ടിലൊന്ന് വീഴുമ്പോഴോ അവരെ അവിടെ നിന്ന് കളിക്കുമ്പോഴോ കൊച്ചുങ്ങൾ വീണ് കാലോ കൈ മുറിയും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഓടുമ്പോൾ തന്നെ വീഴത്തില്ലേ? അതേപോലെ ഒന്ന് കണക്കാക്കിയാൽ മതിയായിരുന്നു.
പക്ഷെ അതുപോലെ അങ്ങനെയാണെങ്കിൽ ഇത് അങ്ങനെ കണക്കാക്കാൻ പറ്റുമോ?
അങ്ങനെ ഒന്ന് കണക്കാക്കിയാൽ മതിയായിരുന്നു. അല്ലാതെ ഇങ്ങനെ.
ഇതിപ്പോ ആ കുഞ്ഞാണോ ചെയ്തതെന്നും അറിയത്തില്ല, വേറൊരു കുഞ്ഞാണോ ചെയ്തതെന്നും അറിയത്തില്ല, അല്ലയോ?
പക്ഷേ
അല്ല, അവൻ
നമുക്കൊന്നും പറയാൻ
ഇതില്ലേ
പറഞ്ഞു അവന്റെ കയ്യിൽ നിന്നാ തട്ടിയെന്നാ പറഞ്ഞു.
പറ്റത്തില്ല.
അവൻ്റെ കയ്യിൽ നിന്ന് പറ്റുന്ന അവൻ പറഞ്ഞു, ആ പറഞ്ഞു കണ്ട പിള്ളേരെല്ലാം കണ്ടല്ലോ അവൻ്റെ കയ്യിൽ നിന്ന് ചെയ്തെന്ന് പറഞ്ഞത്.
ആണോ? ആ, ചെയ്തതാ. ആ.